ഇത്രയും കാലത്തെ ഒരു സിനിമാ ജീവിതത്തിനിടയിൽ സാർ ട്രിവാൻഡ്രം മെരിലാൻഡിൻ്റെ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ? ശ്രീ പി സുബ്രഹ്മണ്യമുള്ള കാലം തൊട്ട് തന്നെ ഒരുപാട് സിനിമകളിൽ അദ്ദേഹവുമായിട്ടൊക്കെ വളരെ ആത്മബന്ധം ഉണ്ടായിരുന്നു അല്ലേ?
ഇപ്പോൾ പടം പിടിക്കാനും സംവിധാനം ചെയ്യാനുമൊക്കെ ഞാനൊരുമാതിരി ഏകലവ്യനെ പോലെ കണ്ട് സംവിധാനമൊക്കെ പഠിച്ച കൂട്ടത്തിലാണ് വ്യക്തിയാണ്.
ഒരു വ്യക്തി എന്ന് പറയുന്നത് ശ്രീ
ഈവൻ പ്രൊഡക്ഷൻ ഒക്കെ തന്നെ അതിൽ എന്നെ ഒരു ഒരു എൻ്റെ ഒരു അച്ഛൻ്റെ സ്ഥാനം കൊടുത്ത് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിട്ടുള്ള, ഇപ്പോഴും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു സുബ്രഹ്മണ്യ മുതലാളി.
സുബ്രഹ്മണ്യം മുതലാളി. അപ്പോൾ സാറിനോടൊപ്പം ഈ സമാഗമത്തിൽ പങ്കെടുക്കാൻ ഇന്നിയെത്തിയിട്ടുള്ള നമ്മുടെ അതിഥി ശ്രീ പി സുബ്രഹ്മണ്യത്തിൻ്റെ മകനായ സുബ്രഹ്മണ്യം കുമാറാണ്. മെരിലാൻഡ് സ്റ്റുഡിയോയുടെ ഉടമസ്ഥനായ ശ്രീ പി സുബ്രഹ്മണ്യം കുമാർ, അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. വളരെ സന്തോഷം,
വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും പ്രത്യേകിച്ച് Madhuവിൻ്റെ പറ്റി രണ്ട് വാക്ക് പറയാനായിട്ട് ഏറ്റവും സന്തോഷം എനിക്കാണ്.
നന്ദി വന്നതിനും. സാർ പറയായിരുന്നു സുബ്രഹ്മണ്യം മുതലാളിയാണ് സാർ ഒരു ആത്മീയ ഗുരുവായി കണ്ടതും സിനിമ എടുക്കുന്ന രീതികളൊക്കെ നോക്കി മനസ്സിലാക്കിയൊക്കെ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനായിട്ടാണ് ഇപ്പോൾ വളരെ അടുപ്പമുള്ളൊരു നിർമ്മാതാവാണ് സാർ, ഏറ്റവും കൂടുതൽ വ്യക്തിബന്ധം പുലർത്തുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനൊരു പരിപാടിക്ക് വരാൻ തീർച്ചയായിട്ടും സന്തോഷമുണ്ടാവും അല്ലേ? സാറിനെ പറ്റി ഒരുപാട് പറയാനുണ്ടാവും.
ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് Madhuവിനെ ഒരിക്കലും കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഞാനാണ് മൂത്ത മകൻ, ഇളയ മകൻ്റെ ഒരു സ്ഥാനം അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഞാൻ പറഞ്ഞതിനേക്കാളും കൂടുതൽ വെയിറ്റ് ഇദ്ദേഹം പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹവും അതുപോലെയായിരുന്നു. അതിനെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ടൊരു പ്രൊഡ്യൂസർ എന്ന് വരുന്ന സമയത്ത് എനിക്ക് വളരെ നിർബന്ധമുള്ളൊരു കാര്യമായിരുന്നു Madhu അഭിനയിക്കണമെന്ന്. അത് ചെയ്തിട്ടുമുണ്ട്.
അതെന്താണ് സാർ അങ്ങനെ ഒരു ആത്മബന്ധം വളരാണ്ട ഒരു കാരണം എന്താണ് സാർ?
ഈ ലോകത്ത് കോടിക്കണക്കിന് ആളുകളുണ്ടല്ലേ, നമ്മൾ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളെ കാണാറുണ്ട്, നൂറുകണക്കിനെങ്കിലും അടുത്ത് പരിചയപ്പെടാറുണ്ട്. പക്ഷെ ചിലരുമായിട്ട് എന്തോ ഒരു ബന്ധം ഉണ്ടാവില്ലേ, അതിനെന്താണെന്ന് ചോദിച്ചാൽ അതിന് അതിനൊരു എക്സ്പ്ലനേഷൻ ഇല്ല. സിനിമയും ഞാനും മിസ്റ്റർ കുമാറുമായിട്ടുള്ള ബന്ധം എന്താണെന്നറിയാം. ഞാൻ ഇവിടെ നാഗരൂരിൽ ലെക്ചറായിരിക്കുന്ന സ്ഥല സമയത്ത് ഞാൻ അതുവരെ സ്റ്റുഡിയോയിലകത്ത് കയറി ഷൂട്ടിങ് കണ്ടിട്ടില്ല. എനിക്ക് ഷൂട്ടിങ് കാണണം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അന്ന് മെരിലാൻഡിൻ്റെ ഷൂട്ടിങ്ങൊന്നും നടക്കണില്ല, ന്യൂസ് പേപ്പർ ബോയുടെ ഷൂട്ടിങ് നടക്കണം. ബട്ട് പെർമിഷൻ വേണം ഞാൻ കാണാൻ പോകാൻ. അപ്പോൾ പെർമിഷൻ്റെ കാര്യം അന്വേഷിച്ചിട്ട് ഞാൻ I went to new തിയേറ്ററിൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയിട്ട് ഇങ്ങനെ ഷൂട്ടിംഗ് കാണാൻ എനിക്ക് പെർമിഷൻ വേണം പറഞ്ഞു. അവിടെ വലിയ ബിസിയാണ്, വിഷമമാണ്, അതാണ് ഇതാണ്. ഞാൻ പറഞ്ഞല്ല ഇങ്ങനെ ഇതാണ്, ഇന്ന ആളാണ്, അച്ഛൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ വിത്ത് മിസ്റ്റർ കുമാർസ് പെർമിഷനാണ് ഞാൻ ആദ്യമായിട്ട് ഒരു സ്റ്റുഡിയോയുടെ അകത്ത് കയറി ഷൂട്ടിംഗ് കാണുന്നത്.
ഷൂട്ടിംഗ് കാണുന്നത്.
അതെ,
അത് സാറിന് ഓർമ്മയുണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഇപ്പം ഈ പല സിനിമാ ആർട്ടിസ്റ്റിനില്ലാത്ത പല ഗുണങ്ങളും മധുവിനുണ്ട്.
അങ്ങനെ
അതെന്ന് വെച്ചാൽ അദ്ദേഹം ഈ ശരീരം കാണുന്ന പോലെ ഭയങ്കര മനസ്സ് മനസ്സുമാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഒന്ന് രണ്ട് വളരെ കോൺക്രീറ്റായിട്ട് എക്സാമ്പിൾ അറിയാം. അന്ന് ഹീറോ ആയിട്ട് അഭിനയിക്കുന്നവർ രണ്ടുപേരാണ്, ഒന്ന് മധുവും ഒന്ന് നസീറുമാണ്. നസീർ ഞാൻ കുറ്റാട്ട് പറയല്ല, അദ്ദേഹം വളരെ ബിസിയാണ്. ഏഴ് മണി മുതൽ രണ്ട് മണി ഒരാൾക്ക്, രണ്ട് മണി മുതൽ പത്ത് മണി ഒരാൾക്ക് ഇങ്ങനെ ഓടി നടന്ന് കോൾ ഷീറ്റ് കൊടുത്തുകൊണ്ടിരുന്നത്.
കോൾ ഷീറ്റ് കൊടുത്തുകൊണ്ടിരുന്ന ആളാണ്.
പക്ഷെ മധുവിനെ സംബന്ധിച്ചോളം ആ പ്രശ്നമില്ല. ഒരാൾക്കൊരു കോൾ ഷീറ്റ് കൊടുത്താൽ ആ പടത്തിന് ഇരുപത് ദിവസമാണെങ്കിൽ അത് ഇരുപത്തിരണ്ട് ദിവസം മാറ്റി വയ്ക്കും. എന്തെങ്കിലും കാരണം വെച്ചാൽ ആ പ്രൊഡ്യൂസർ അന്ന് എടുത്തില്ലെങ്കിൽ അദ്ദേഹം ആ ഡേറ്റ് മാറ്റി കൊടുക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അതേപോലെ ഈ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഈ സാധാരണ ഒരു ആർട്ടിസ്റ്റിന് പതിയെ ഈ ഒരു പുതിയ പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ അതുപോലെ ഒരു അഡ്രസ്സിലെ പ്രൊഡ്യൂസറോ പടം എടുക്കുകയാണെങ്കിൽ ഡബ്ബിങ് സമയത്ത് കംപ്ലീറ്റായിട്ട് കാശ് കൊടുക്കുക എന്നുള്ള ഒരു അന്നത്തെ ഒരു പതിവാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഞാനൊരു ദിവസം ഇദ്ദേഹത്തിനെ കാണാനായിട്ട് അവിടെ മദ്രാസിൽ ഫ്ലാറ്റിൽ ചെന്ന് താമസിക്കുമ്പോൾ അതിന് മുമ്പേ പുള്ളി കുറേ കമ്മിറ്റ്മെൻറ്റിന് വന്നപ്പോൾ പറഞ്ഞു, ഇല്ല എൻ്റെ സിനിമയുടെ കാശ് ഇന്ന് വരാനുണ്ട്, ഞാൻ ആ കമ്മിറ്റ്മെൻറ്റ് ഞാൻ വന്നുകൊണ്ട് കൊടുത്തേക്കാം എന്ന് പറഞ്ഞു. ഇരുന്ന് അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അന്നത്തെ ആ പ്രൊഡ്യൂസർ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു പൊതിയിൽ കുറേ പൈസ ആയിട്ട് കൊണ്ട് മേശപ്പുറത്ത് വെച്ചു. വെച്ച് കഴിഞ്ഞ് കാലും ഒറ്റ വിഴക്കമാണ്. ഞാൻ പറഞ്ഞു, ചേച്ചി എന്താ വെച്ചു, സാറ് പറഞ്ഞുകൊണ്ട് ഞാൻ പൈസ കൊണ്ടുവന്നു, പക്ഷേ ഈ പൈസ ഇല്ലെങ്കിൽ എനിക്ക് പടം റിലീസാവില്ല, അതെന്താ വേണ്ടതെന്ന് സാർ തീരുമാനിക്കണം. ഇല്ല ഇത് ആക്സെപ്റ്റ് ചെയ്തിട്ട് വന്ന് ഡബ് ചെയ്യണം എന്ന് പറഞ്ഞു. കുറേ നേരം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നു അങ്ങനെയാണല്ലേ, അപ്പോൾ എങ്ങനെയാണ് പടം റിലീസായില്ലെങ്കിൽ ആയില്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പ്രശ്നങ്ങളൊക്കെ അപ്പോൾ അതോടെ തീർന്നു. അവൻ്റെ കയ്യിൽ പൈസ കൊടുത്ത് പോടാ നീ പോയിട്ട് ഡബ്ബിങ് ഏർപ്പാട് ചെയ്യാം, ഞാൻ വന്ന് ഡബ് ചെയ്യാം എന്ന് പറഞ്ഞ് പോയി. ഇയാൾ പോയി കഴിയുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താ ഈ കാണിച്ചത്? ഇപ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾ, ആ പ്രശ്നം നമുക്ക് വേറെ വിധത്തിൽ നമുക്ക് സോൾവ് ചെയ്യാം, ഏതായാലും അവൻ്റെ പടം നിന്നാൽ അവൻ്റെ കുടുംബം അധോഗതിയായിപ്പോവും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഫോൺ ചെയ്ത് മാർവാടി വിളിച്ച് കാശ് വാങ്ങിച്ച് നാട്ടിലൊക്കെ അയച്ചു കൊടുത്തു. അവൻ ആ പടം കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ കാശ് കൊടുത്തോ ഇല്ലെന്നുള്ളത് എനിക്കറിയില്ല. ആ ഒരു സ്വഭാവം അന്നത്തെ ഒരു ആർട്ടിസ്റ്റ് കയ്യിലും വന്നിട്ടില്ല.
അങ്ങനെ ഇതുകൊണ്ട് ഉള്ള ഒറ്റ ദോഷമേ ഉള്ളൂ, നമ്മൾ കറക്റ്റായിട്ട് മുഴുവൻ കാശ് വാങ്ങിച്ചില്ലെങ്കിലേ അടുത്ത പടത്തിന് വിളിക്കില്ല. കാരണം ഇനി അടുത്ത പടത്തിന് വിളിക്കുമ്പോൾ പഴയ കാശ് കൂടെ കൊടുക്കണമല്ലോ.
അങ്ങനെ ആലോചിക്കുള്ളൂ, അല്ലാതെ ഈ ആ ശരി.
അല്ല, അങ്ങനെ ആലോചിക്കുന്നവരുണ്ട്, അങ്ങനെ ആലോചിക്കുന്നവരുണ്ട്. ഞാൻ ഈ സിനിമയിൽ നിന്ന് കിട്ടിയ കാശിൻ്റെ ഒട്ടുമുക്കാലും മുഴുവൻ തന്നെ തിരിച്ച് സിനിമയ്ക്ക് തന്നെ ചിലവാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തുടങ്ങിയത് തന്നെ അങ്ങനെ രാത്രി വീട്ടിലെല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ട് ജനലിൽ കൂടെ പൊത്തി ചാടി കട്ടൻ ചായയും കുടിച്ചിട്ട് രാത്രി റിഹേഴ്സൽ നടത്തി നാടകം, അത് കാശിന് വേണ്ടിയല്ല, കോളേജിൽ ഫീസ് കൊടുക്കാനുള്ള കാശാണ് ഇവിടെ ചിലവാക്കണം നാടകം നടത്താനേ.
അല്ല,
അപ്പോൾ ആ ഒരു ഇതായിരിക്കാം തോന്നുന്നു ഉള്ളിൻ്റെ ഉള്ളിലുള്ളത്, അതായിരിക്കാം പ്രേരക ശക്തി.
അതെ,
ഞാനിതൊന്നും ആലോചിച്ച് ചെയ്തതല്ല, it it came by itself.
അല്ല. സാറിൻ്റെ പടങ്ങളെപ്പറ്റി പോലും ഒരുപാട് വേവലാതിപ്പെടാത്ത ഒരാളാണ്.
അതെ.
ആ പടങ്ങൾ ഇറങ്ങിയാൽ അത് ഓടിയോ അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് വേണം എൻ്റെ കരിയർ ഇനിയും കുറേ കൂടെ ഉയരാൻ, അങ്ങനെ ഒന്നും ചിന്തിക്കാത്ത ഒരാളാണ് സാർ എപ്പോഴും.
ഇല്ല, മൊത്തത്തിൽ പുള്ളിയുടെ പേഴ്സണൽ ലൈഫ് ഒരുപാട് അറിയുന്ന ഒരാളായതുകൊണ്ട് മൊത്തത്തിൽ പുള്ളിക്ക് അങ്ങനെ വലിയ ചിന്തകൾ ഒന്നിനെ പറ്റിയുമില്ല.
ഇല്ല,
അതില്ല. രാവിലെ അന്നും വളരെ ബിസിയായിരിക്കുന്ന സമയത്ത് രാവിലെ പത്ത് മണിക്ക് എണീക്കുള്ളൂ, ചായ കുടിച്ച് മുറുക്കി തുപ്പി ആ കാരണം ഒരു പതിനൊന്ന് മണിക്ക് സെറ്റ് വരുള്ളൂ.
ആ
പിന്നെ വന്നു കഴിഞ്ഞാൽ വെളുപ്പാങ്കാലം രണ്ട് മണിയായാലും മൂന്ന് മണിയായാലും അത് അത് പ്രശ്നമില്ല, ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടില്ല.
പിന്നെ അവിടെ വന്നിട്ട് എനിക്ക് അത് വേണം ഇത് വേണം അങ്ങനെ യാതൊരു തരത്തിലുള്ള ഇതുമില്ല. പക്ഷെ അതേ സമയത്ത് ആരെങ്കിലും ഒരു പെർസെൻറ്റ് പോലും അദ്ദേഹത്തിൻ്റെ ഈഗോ ഹെർട്ട് ചെയ്യുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ പിന്നെ അവനായിരിക്കും ഏറ്റവും വലിയ ശത്രുവും, പിന്നെ അവന് പാഠം ചെയ്യുന്ന പ്രശ്നവുമില്ല.